ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പം നല്ല വാഴയെല്ലാം കിട്ടിയിട്ടുണ്ട്.
അതെ,
കിട്ടിയതല്ല, പറിച്ചതാണ്.
ബിജുവേട്ടനാണ്.
അതെ, ഇന്ന് നമ്മൾ ഒരു പൊതിച്ചോറാക്കാൻ വേണ്ടി നോക്കലാന്ന്.
ആരാക്കാൻ പോകുന്നത്?
ഞേ
ഞാൻ കവിക്ക് ആയിക്കൊടുക്കാൻ പോകുന്നു.
നിങ്ങളാ? ആ ഓക്കെ.
പിന്നെ എന്നാ സത്യം പൂച്ചേരെ പറഞ്ഞ സത്യം
അല്ല, ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ പൊതിയാക്കുമല്ലോ വേണ്ടു അല്ലേ? അല്ല, ആക്കി വെച്ചിട്ടുണ്ട്, പൊതിയാക്കുമല്ലോ വേണ്ടു.
പുതിയാക്ക് വേണ്ടു.
അപ്പോൾ കുറേ നാളായി പൊതിച്ചോറാക്കണം ആക്കണം അങ്ങനെ വിചാരിക്കുന്നു. പൊതിച്ചോറ് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. ആ ഒരു പൊതി തുറക്കുമ്പോൾ ആ ഒരു മണം ആ പറയുമ്പോൾ ഉണ്ടല്ലോ.
ആഹാ, നമ്മൾ ഇന്നാളൊരു ആക്കിനാണ് പൊതിച്ചോറ്.
ആ അതെ, കുറേ ആയി ആക്കിയിട്ട്.
ഭയങ്കര പണിയാണ്, എല്ലാം ആക്കണം.
ഇപ്പോൾ വെച്ചാൽ ഇങ്ങനെയല്ലേ തിന്നാനൊരു ആഗ്രഹം വരുമ്പോൾ അപ്പാടാക്കല.
നമ്മളെ കുടുംബത്തിന് കുറേ പേര് വരണ്ട ഒരു ദിവസം പൊതിച്ചോറാക്കണേന്ന്.
അതെ, കുറേ ഐറ്റംസ് ഒന്നും ആക്കുന്നില്ല, ഒന്ന് രണ്ട് സാധനം ആക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ആക്കുന്നുണ്ട്. അത് കുറേ ആയി നമ്മൾ ആക്കിയിട്ട്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ നമ്മൾ
ആ സാധനം ഞാനാണ് ആക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിലേക്ക് മുന്നോട്ട് പിടിക്കാം, നമുക്ക് അങ്ങനെ പിടിക്കാൻ കിട്ടുന്നില്ല ഫോൺ. അതാണ് നമ്മൾ വിജോട്ടൻ സ്പെഷ്യലി കവിക്ക്.
വിജോട്ടൻ്റെ സ്പെഷ്യൽ
അതെ, എല്ലാവരും പറഞ്ഞു വിജോട്ടൻ്റെ പാചകം അടിപൊളിയാണ്, അതുകൊണ്ട് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കഴിക്കൊണ്ടായിക്കിടുന്നു.
ആയിക്കോട്ടെ, എന്നാൽ പിന്നെ വിജോട്ടൻ്റെ സ്പെഷ്യലാന്നേ. എന്നാ വിജോട്ടത്?
അത് ഉണക്കമുള്ളം കൊണ്ട് ഒരു കിടിലൻ സമ്മന്തി.
ഓ അല്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അത് പറയല്ലേ വേണ്ടു.
അല്ല അല്ല, ഞാൻ തന്നെ ആക്കുന്നത്.
അപ്പോൾ അത് അതാണ് ഇന്നത്തെ സ്പെഷ്യൽ പൊതിച്ചോറിൽ. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചോറും കറിയും വറവും ഇതെല്ലാമാണ്. അപ്പോൾ നമുക്കൊരു പൊതിച്ചോറാക്കാം. ഇത് ഐറ്റംസിനൊന്നല്ല അതിൽ പ്രാധാന്യം, ആ പൊതിൻ്റെ ഒരു ആ മണത്തിനും ആ ഒരു ഇതും.
എന്നാൽ പിന്നെ ഐറ്റംസ് ഞാൻ കഴിച്ചോളും, പൊതി മാത്രം നിൽക്കരാ.
ആ ശരി,
ആ മണം പിടിച്ചിട്ട് പോടും കേട്ടാ.
അല്ല അത് ആ ഒരു പറയുന്നല്ലേ ഇങ്ങനെ. അപ്പോൾ നമുക്ക് പൊതിച്ചോറിലേക്ക് പോവാം.
ആ പോവാ
അപ്പോൾ നല്ല ഇല പറിച്ചിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ വാട്ടണം, അത് ലാസ്റ്റ് നമുക്ക് വാട്ടാം. അപ്പോൾ അമ്മ ആത്തുണ്ട് കറീൻ്റെ പരിപാടിയിലാന്ന്. അപ്പോൾ സാധാരണ ഇന്ന് നമ്മളെ നാടൻ കണ്ണൂർ പുളിങ്കറിയാന്ന്. അപ്പോൾ അത് അമ്മ ആക്കുന്നുണ്ട്.
പുളിങ്കറി.
ആ പുളിങ്കറി അതെ പൊതിച്ചോറാക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും പൊതിച്ചോറിലേക്ക് പോവാം.
അവർക്കുള്ളത് അവിടെ വെക്കാം, നമുക്കുള്ളത് തിന്നാം.
എനിക്ക് പൊതിയല്ലേ വേണ്ട, ആ മണം പൊതിയും.
ആ അല്ല, പൊതിയും വേണം, അതിലുള്ള സാധനം വേണം. അത് ഒരു വാക്കിന് പറഞ്ഞായിരുന്നു പിടിച്ച് തൂങ്ങല. തരേ. ആ അപ്പോൾ മത്സ്യം വൃത്തിയാക്കലാന്ന്. അപ്പോൾ മാന്തിയാ മേടിച്ചിന്. അപ്പോൾ അത് തോല് പൊളിച്ച് വൃത്തിയാക്കലാന്ന്. ജോട്ടിന് ഇത് അത്ര മത്സ്യം വൃത്തിയാക്കുന്ന ഇത് ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാനതാക്കി കൊടുക്കുന്നതാണ്.
അല്ല ഇതല്ല, ഞാൻ ഇതല്ല കേട്ടോ. എൻ്റെ സ്പെഷ്യലൈസ് എന്ന് പറഞ്ഞാൽ മുള്ളൻ ചമ്മന്തിയാണ്. നമുക്ക് എല്ലാവർക്കും കാണാം. എല്ലാവരും ചോദിച്ചിന് അതിൻ്റെ റെസിപ്പി. ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അത് കാണിച്ചു തരുകയും ചെയ്യും. ഒരു മിനിറ്റ് വെയിറ്റ്. എന്നാകെ ഇതാ എൻ്റെ പാചകം കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നാക്കാൻ പോകുന്നത്. ആ ഒരു പ്രത്യേക സ്പെഷ്യൽ ഇതുവരെ ആക്കാത്തൊരു റെസിപ്പി എല്ലാവർക്കും വേണ്ടി ഞാൻ കാണിച്ചു തരാം.
നിങ്ങളിങ്ങനെ ആക്കാൻ പറയല്ലേ, നമ്മളായത് വരുന്ന തിന്നിട്ട് അനുഭവിക്കുന്നു.
ഇത് കണ്ട, ഇത് നമ്മളില്ലേ പണ്ട് ലേഡി ഫിംഗർ ഇനി പറയുന്നത്, പക്ഷെ നമുക്ക് പണ്ട് അറിയില്ലേ കേട്ടാ.
ലേഡീസ്.
ഇത് പണ്ട് വെണ്ടക്ക വെണ്ടക്ക പക്ഷേ ലേഡി ഫിംഗർ ലേഡി ഫിംഗർ പറയുന്നപ്പാ പിന്നെ അത് ഇതാന്ന് പറഞ്ഞേട്ടാ.
അതെ,
ഒരു വല്ലാത്തൊരു പേരല്ലേ.
അടിപൊളി പേര്.
അപ്പോൾ അതിൻ്റെ പിന്നെ വറവാക്കുന്നുണ്ട്, അമ്മ ഇരുന്ന് പുളിങ്കറി ആക്കുന്നുണ്ട് കേട്ടാ.
അതെ, ഞാൻ ഇന്നൊരു പുളിങ്കറിയാണ് ആക്കുന്നത്.
അമ്മേ
മിഞ്ഞാന്ന് സാമ്പാർ വെച്ചത് ഇന്നലെ ഉച്ചക്കും കൂടി കൂട്ടാനുണ്ടേനു. ഇന്നിപ്പോൾ അത് വെച്ചാൽ മിഷി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് പുളിങ്കറിയാണ് വെച്ചിന്. കാര്യമായിട്ടും എനിക്ക് പുളിങ്കറിയാണ് ഇഷ്ടം. ഇത് മോരും തൊട്ടിട്ടേ ഇന്ന് വെക്കുന്നത്, മറ്റേ പുളിയാണ്.
പുളിങ്കറി തന്നെ കായ്പുളിങ്കറി എല്ലാം കിട്ടിയാലും അതിൻ്റെ പിന്നെ പുളിങ്കറി ആക്കും.
അതെ, കുറേ തരം പുളിങ്കറി ഉണ്ട്.
കണ്ണൂരാണ് പുളിങ്കറി ഏറ്റവും കൂടുതലാക്കി. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പുളിങ്കറീൻ്റെ, ഇത് അമ്മ തന്നെ ചെയ്യുന്നത്, ചേമ്പും കായും എല്ലാം
ഏ
ചേമ്പ് ചേമ്പ്
കൂട്ടിയിട്ട് പുളിങ്കറി.
അതെ, അത് ഒരു കഷ്ണം രണ്ട് കഷ്ണം മൂന്ന് കഷ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പുളിങ്കറിയായി. സാമ്പാറ്റിൽ അങ്ങനെയല്ല, അതിലൊരുപാട് തരം കഷ്ണം വേണം. ഇതിപ്പം ഞാൻ വെള്ളരിക്കണ്ടേനും മുരിങ്ങാക്കായും ക്യാരറ്റും അതെല്ലാം ഇട്ട് ഒരു കായും ഇട്ട് പുളിങ്കറി ഒക്കെ ഇന്ന് മോരും തൊട്ടിട്ട് ഏകദേശം തേങ്ങയും ജീരകവും അരച്ച് കറിയായി പതച്ചു. ഇനിയിപ്പം വാങ്ങിയിട്ട് ഇനി കടുവും കരിവേപ്പിലയും വറുത്തിടണം. എന്നാ പണി തീർക്കും.
അതാണ് അമ്മേൻ്റെ സ്പെഷ്യൽ പുളിങ്കറി കേട്ടാ. പൂച്ച കവി എന്നെ സഹിച്ചേക്കും തോന്നുന്നില്ല കേട്ടാ. അമ്മ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ കൊണ്ട പുറത്തോട്ട് കൊടുക്കാം വേസ്റ്റ്.
ഇതിലത്ര വേസ്റ്റ് ഇല്ല, തോലല്ലേ പൊളിക്കുന്നുള്ളൂ. എന്നാലും കുറച്ച് തലേന്റെ ഭാഗം.
എടാ നീ പഠിച്ചിട്ടില്ലേ, ക്ഷമയോടെ കാത്തിരിക്കുക, എല്ലാം ശരിയായ നിമിഷത്തിൽ ലഭിക്കും കേട്ടാ. പോടോ ഒന്നിട്ട് പറഞ്ഞു പറയുന്നത്
അതിനത്ര ക്ഷമയില്ല, എന്നെ കൊണ്ടൊന്നും കതക്കാൻ കഴിയില്ല.
കാത്തിക്ക് ഇങ്ങനെ കേട്ടാ. ഒരു മിനിറ്റ് കൂടെ ക്ഷമിക്കും, ഇപ്പൊ കൊടുത്തരാം.
അപ്പോൾ പൊതിച്ചോറാന്നാക്കുന്നതെന്ന് പറഞ്ഞു മോളെ. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കൂട്ടാൻ വേണ്ടേ? അപ്പോൾ വെണ്ടയ്ക്കയുണ്ട് കുറച്ച് കൊണ്ടുവന്നത്, അത് നമുക്ക് വറക്കാം.
ഉം, വെണ്ടക്ക വറവ് എനിക്ക് ഇഷ്ടമാണ്.
പിന്നെ ആ ഓക്കെ ഇഷ്ടമാണ് ബൈക്ക്.
പക്ഷെ ചിലവർക്ക് ഇതിങ്ങനെ വെക്കുന്ന കൊണ്ട് ഇഷ്ടം ഉണ്ടാവില്ല എന്ന് പറയുന്ന കേൾക്കാം.
അതെ,
എൻ്റെ ഇവർക്കെല്ലാം അങ്ങനെയാണ്.
അനക്കും വഴുക്കുന്നുണ്ടെന്ന് പോലെ.
എനക്കും ഇഷ്ടമാണ്.
പക്ഷെ ഇന്ന് നിങ്ങൾക്ക് വറുക്കാണ്ട് ഞാൻ ആക്കി തരാം അല്ലേ മേ?
അതെ, ആ അതിന്
ഒരു അതിനൊരു ട്രിക്ക് ഉണ്ട്, നോക്കാം.
ആ
സൂത്രമുണ്ട്.
അത് നോക്കാല്ല, അത് സ്പെഷ്യൽ ആവല്ലോ ഞാനൊക്കെ. അപ്പോൾ ഓരോരോ പണിയും ഒരുക്കലാന്ന്. അമ്മേൻ്റെ പുളിങ്കറിയായി. ഇപ്പം ഞാൻ ഓംപ്ലേറ്റിൻ്റെ പരിപാടിയിലാന്ന്.
അപ്പൊ എൻ്റെ നമ്പർ എപ്പോൾ വരും?
ആ അതറിയാം, സമ്മന്തിയല്ലേ, അത് ലാസ്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ വെണ്ടക്ക വറവ് അത് അപ്പുറത്തെ അടുപ്പിലുണ്ട്, ഇപ്പുറത്തെ അടുപ്പിൽ ഓംപ്ലേറ്റിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്.
അതിന് ഓംലേറ്റ് ഇവിടെ വന്നേക്കാം.
ഇതാ പറഞ്ഞ ടിം ടിമ്മായിട്ട് നടക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു വെണ്ടക്ക ഇങ്ങനെ വഴുക്കാണ്ടിരിക്കാനൊരു സാധനം ഉണ്ടെന്ന്, ആ സാധനം ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്.
ആ കണ്ടിക്കാണെന്ന് അപ്പൊ ചേർക്കുക
സൂപ്പ് ബൈക്കല്ലടാ,
ഇട്ടിടും വെള്ളം
പച്ചോറ
ചെറുങ്ങനെ നനക്കയ്യാതെ.
വിനാഗിരിയെന്ന്
ഇനി പഴുക്കൂല.
നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
അപ്പൊ നമ്മളെ ബഴുക്കുന്ന എടുക്കില്ല, വിനാഗിരി ഒഴിച്ചാൽ മതിയല്ല.
കോമഡി. അമ്മ ചിരിച്ചോട്ടെ.
Thank you thank you thank you.
എന്നാ കല്ലെല്ലാം കൊണ്ടുപോയി വിനാഗിരി വെക്കാം അല്ലേ? വെക്കുന്നുണ്ടല്ലോ,
അല്ല, ഞാൻ അറിയാണ്ട് പറഞ്ഞ അല്ല, ഇത് വഴുക്കൂലല്ലേ?
കുഴപ്പമില്ല എന്നാ വിചാരിക്കുന്നത്. നോക്കാം, ഞാൻ ആദ്യമായിട്ടാ ട്രൈ ചെയ്യുന്നത്.
ആ മുതലാളിക്കൊരു പിടുത്തമില്ലല്ലേ?
കണ്ടിട്ടും കേട്ടിട്ടും അല്ലേ പഠിക്കുക അല്ലേ?
അതെ, അങ്ങനെയല്ലേ പഠിക്കല്ലേ. അപ്പൊ നമ്മൾ ഓംലേറ്റ് ആയിട്ടുണ്ട്. പയ്യെ നമുക്ക് വേലയിൽ വെക്കാനാകുമ്പോൾ മുറിക്കാം. അപ്പോൾ മത്സ്യപ്പൊരി തുടങ്ങി. അപ്പോൾ ഈ മാന്തളി ഞാൻ സ്പെഷ്യലായിട്ട് റവ അകത്ത് മിക്സ് ആക്കിയിട്ട് അങ്ങനെയും ആക്കും.
അതെ, ആ
അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ ആക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ സാധാരണ അതെ.
അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും
അപ്പോൾ ഇതാ നമ്മൾ വെണ്ടക്ക കണ്ട, അതാ വേറെ വേറെ തന്നെ ഇതാ വെളുക്കാണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്.
ഒന്ന് പൊന്തിക്കലാ. ആ
ഉം അപ്പൊ ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ച്.
ഏ
ഇനി നിങ്ങളെ സംബന്ധിയിൽ വിജയിച്ച് കാണിക്കും.
ഓ അത് പിന്നെ ഒരു മത്സരമായിട്ട് കൂട്ടണ.
അല്ല മത്സരം
സെക്കൻഡ് എനിക്ക് തന്നെ തന്നിരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളെന്ന് പറഞ്ഞാൽ കവി ചെറിയ ചെറിയ സംഭവം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊതിച്ചോറിന് പ്രധാന ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ഉണക്ക് മുള്ളൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ അതാക്കാൻ വേണ്ടി ഞാൻ പോകുന്നു. ഒച്ചയിലാക്കിയിട്ട് തടസ്സപ്പെടുത്തുന്നുണ്ട് സാറില്ല. അപ്പോൾ ആ കവി തീർന്ന അത് പാത്രം നമ്മൾ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് മുള്ളനാണ് എടുക്കുന്നത്.
അല്ല, അത് നിങ്ങൾക്ക് പാത്രമെല്ലാം എടുത്തിട്ട് വെക്കാനാണ്.
മുള്ളൻ ഉണക്ക് മുള്ള നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് സംഭവം.
ആ മുള്ള,
അപ്പോൾ ഇനി ഇത് ആദ്യം വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി വറുത്തെടുക്കണം.
ആ തേങ്ങ മാത്രമല്ല, ഇതാ എടുത്ത് വെച്ച
അല്ല, ഞാൻ പറഞ്ഞോളൂ എൻ്റെ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അസിസ്റ്റൻ്റ് എല്ലാവരും കയറി ഇടപെട്ടിട്ട് സാറില്ല. വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ഉള്ളിയുണ്ട്, അങ്ങനെ പുതിന,
ആ കാന്താരി അമ്മ ആ കൊണ്ടുവരുന്നില്ല.
കാന്താരി അമ്മയുടെ അസിസ്റ്റൻസിന് കുറച്ച് അധികമാണ്. നല്ല പ്രശസ്തമായിട്ടൊരു സംഭവം ഇന്നാക്കാൻ വേണ്ടി പോകുന്നത്
നല്ല അടിപൊളി കാന്താരിയാണ്, നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പം
അപ്പോൾ ഈ ഒരു മുള്ളൻ ചമ്മന്തിക്ക് എന്ന് പറഞ്ഞാൽ എത്ര ഐറ്റംസ് വേണം. വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി മുറിച്ചിട്ടത്, പിന്നെ പുതിയ ചപ്പ്, അതുപോലെ തന്നെ കാന്താരി മുളക്, പിന്നെ കുറച്ച് പുളിയും വേണം.
അതെ,
പിന്നെ നല്ല ഉണക്ക് നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ട് ആദ്യം നമുക്ക് ഉണക്ക് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി വറുത്തെടുക്കാം.
ആ
അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു എല്ലാവരും ആക്കലുണ്ടാവും.
പൊടിച്ചെടുക്കും.
ഇത് കവി ആക്കിയതാണ് മുമ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്.
ആ
കവി തന്നെ എൻ്റെ ഗുരു.
അതെ.
അപ്പോൾ ഞാനത് ഇന്ന് ആക്കാൻ പോകുന്നു. കിടക്കാം
ആ ആദ്യം നമുക്ക് ഉണക്കൻ്റെ തല വറുത്ത് എടുത്ത് വെക്കാം.
ഞാൻ ഞാൻ പറയും, ആദ്യം നമുക്ക് ഉണക്കിൻ്റെ തല വറുത്തെടുക്കാം.
ആ നിങ്ങൾ ഓക്കെ, നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മൾ മുള്ളൻ്റെ തല മാത്രം എടുത്തിട്ടില്ല കേട്ടോ.
ഉണക്ക് മുഴുവനും അത് വേ എടുക്കാം, പക്ഷേ എങ്കിൽ നമ്മൾ ഈ ഉണക്കിൻ്റെ തല അധികം നമ്മൾ ചാടലാണ്, തിന്നൂല. വറുത്താൽ തന്നെ നമ്മൾ ഉണക്കിൻ്റെ തല കൂട്ടൂല, കുറേ ആൾ ഇങ്ങനെ സൈഡിൽ വെക്കും.
അതെ
അപ്പം ഈ ഉണക്കുന്ന തലേനെ കൊണ്ടാണ് ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് സമ്മന്തിയാക്കാൻ വന്ന് ബിജുവേട്ടന്.
അതെ, ഞാൻ വെച്ച് നമ്മൾ വേണ്ടി പെട്ടെന്ന് സാറല്ല ഞാൻ ആക്കാൻ പോകുന്നട്ടാ. അപ്പോൾ നമ്മൾ മുള്ളൻ്റെ ചമ്മന്തി ആക്കാൻ പോകുന്നത്.
ആ ആ
ഇത് അധികം ആക്കലുണ്ടാവും, ആക്കുന്നവരാണെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ ഒരു വേറെ തരത്തിലാക്കാൻ വേണ്ടി പോകുന്നത്.
അതെ,
ഇവിടെ ഐറ്റംസ് ഉണ്ടെന്നില്ല. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത അതിൻ്റെ തല എടുത്തുന്നില്ലാണ്.
ആ ആ
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ വറുത്തെടുക്കാം.
ആ അതില് വെള്ളമില്ല, അതുകൊണ്ട് പൊട്ടും. അത് അങ്ങനെ ആക്കണ്ട, അത് വേഗട്ടെ ഒരു ഭാഗം,
വേണ്ടേ?
വെള്ളത്തോടെ ഇടറേ.
അത് ഒരു ഭാഗം വെന്ത്.
അത് കട്ടായി കട്ടായി ഇത് വൃത്തിയാക്കി ഞാൻ കാണിക്കാം. വേണ്ടേ ഇത്?
നിർത്തിയാലാ
ചേട്ടാ അത് ഇളക്കല്ല അധികം, അധികം നല്ല, അത് ഒരു ഭാഗം
ആ നീ കട്ടാക്കപ്പാ അത്.
വെള്ളത്തോടെ ആരാ പാരല് മോനെ?
വെന്ത പിന്നെ മറിച്ചിട്ട് കൊടുക്കണ്ടോ.
പച്ചവെള്ളത്തോടെ പാരണ തല മാത്രം എടുത്തതിലിടൂല വേണ്ടേ?
അടിക്കാം, അടിക്ക് മേട്ട് കൊടുക്ക്, തലക്കൊരു മേട്ട് കൊടുക്ക്. ഏ എന്തേ?
അതെ, വെക്കുന്നേന്ന് പറഞ്ഞാ പോരാ, കുറച്ച് പ്രയാസങ്ങളെല്ലാം ഉണ്ടീനി.
അപ്പൊ നമ്മള് ഇത് ഇങ്ങനെ ആരും ചെയ്യരുതെന്ന് പറയാനാണ്. അപ്പൊ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അല്ല, അത് നമുക്ക് അതിൽ കാര്യമില്ല കേട്ടോ. ഇതെല്ലാം നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാം അല്ലേ അമ്മേ?
അതെ അതെ.
ഇതൊന്നും ആവശ്യമില്ല നമുക്ക്. നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അത് ആക്കുന്നില്ല. അപ്പൊ അതിലേക്ക് കടക്കാം.
അപ്പൊ എടുത്തെടുത്തേ.
ഇത് ഒരു ഭാഗമായിട്ടാണ് നമ്മൾ മറിച്ചിടും കേട്ടാ.
അത് ആ അത് ഒരു ഭാഗമായിട്ട് എന്നിട്ടാവും മറിച്ച്
പക്ഷെ ഇവൾ ഇന്നാളാക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ വേഗം കൈ കൊണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തിട്ട് പോയതോ, സമാധാനമായി കിട്ടി. അപമാനിച്ച് മതിയായെങ്കിൽ.
പോയിക്കൂടെ.
രാവിലെ ചായന്റെ കടി ഒരു ലേശേ തിന്നിട്ടുള്ളൂ. അപ്പൊ എനക്ക് വിശന്നിട്ട് നിക്കാൻ കഴിയുന്നില്ല.
ഇത് എല്ലാരും വേഗം ചോറുന്നവരെല്ലാരും പറയുന്നത് അതേ സെയിം സാധനം തന്നെ അമ്മയും പറഞ്ഞു. അമ്മ അമ്മ ഇതായിനാ അമ്മ ഇത് ഇത് പറ്റീനാ മണ്ടക്ക?
ഏ? ഇല്ല, പറ്റിയിട്ടില്ല.
അമ്മക്ക് എന്റെ വെണ്ടക്ക വറവ് കണ്ടപാടന്നെ തിന്നാടുക്കാൻ കഴിയുന്നില്ല, അതാണ് കേട്ടാ. നിങ്ങളെ സമ്മതിലായിട്ട് അപ്പാണ്.
എന്റെ അതിന് എന്റെ സമ്മതി കണ്ടില്ല എന്റെ അവസ്ഥ ചെമ്പു ആക്കി വെക്കാം അമ്മ.
അതെയാ, അനക്കിനി കുറച്ചേ പൊതിച്ചോറ് വേണ്ടു.
മുള്ളെല്ലാം നമ്മളിത് കൊണ്ടുവച്ചു. ഇതുപോലെ തന്നെ ഇത് സാധനം നമ്മളെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് തേങ്ങ കൂടി ഇട്ടിട്ട്.
ആ
അപ്പോൾ കുറച്ച് നമ്മൾ വീഡിയോ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോയതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിൽ ഇത് കവിയാനാക്കിനി. ഇത് ഞാൻ തന്നെ കുറച്ചാക്കിയിട്ട് എൻ്റെ ഞാൻ തീർന്നതായി. അപ്പോൾ നമുക്കിതിലേക്ക് കടക്കാം നമുക്ക്.
ആ അപ്പം ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ നമുക്ക് ഇതിനെ ആദ്യം നമ്മൾ മിക്സിയിലിട്ടിട്ട് ആ പൊടിച്ചെടുക്കണം നമുക്ക്.
ആ
പക്ഷെ എന്തിനാ എന്നെ നിരുത്സാഹപ്പെടുത്തുന്നത്? ഞാനല്ലേ ഇത് ആക്കുന്നത് അല്ലേ മേ?
അത് മിക്സിയിലിട്ടിട്ട് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടില്ല. അത് എന്നാ അടുത്ത് പറയണ്ടെന്ന് അറിയായിട്ടല്ലേ ഞാൻ പറഞ്ഞു കൊടുത്തേ.
അത് അറിയാത്ത പോലെ തോന്നുന്നുണ്ട് അത്. അപ്പോൾ അപ്പോൾ നമുക്ക് മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് സമ്മന്തിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ ഉണ ഈ ഉപ്പ് ഇടുന്നില്ല കേട്ടോ, കവി ഉപ്പ് ഇടുന്നില്ല കേട്ടോ.
ആ
ഇപ്പം നമുക്ക് ഇതിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉണക്കല്ലേ, ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഇടണ്ട.
ആ ഉണക്കൽ ഉപ്പുണ്ട്.
അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ടിടാം.
ആദ്യം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ജാറിലിടാം, ജാറിലിടാം. എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ഇടുവന്ന്. നമ്മൾ നേരത്തെ കണ്ട എല്ലാ കൂട്ടും കൂടി ഒരുമിച്ച് ചൂടാക്കി എടുത്തതാണ്, വറുത്തെടുത്തതാണ്. നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലടിക്കാം.
വെള്ളം ഒഴിക്കണ്ട, ഇത് പൊടിസമ്മന്തിയാണ്. പൊടിസമ്മന്തിക്ക് വെള്ളം ഒഴിക്കൂല.
എല്ലാം വെള്ളം ഒഴിക്കുന്നില്ലേ, അതുകൊണ്ട് ആ മൂട് പറഞ്ഞു തരാം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആരെങ്കിലും വെള്ളം ഒഴിക്കാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കരുത്. ഇനി എങ്ങനെയാക്കുമ്പോൾ ഇവരെപ്പം വെള്ളം ഒഴിക്കണതാണ്, അതുകൊണ്ട് പറഞ്ഞു തരാം, കൈ തട്ടിയാണ്.
ചമ്മന്തിക്ക് വെള്ളം ഒഴിക്കാണ്ട് ആക്കുന്നതിന് പൊടിസമ്മന്തി എന്നാ പറയാ.
അതെ, അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം.
ആ ആ കറക്കി ഓഫാക്ക്.
കറക്കൊന്നേ.
പൊടിസമ്മന്തി പറഞ്ഞാലില്ലേ അങ്ങ് ഓണാക്കി വിടുവല്ല വേണ്ടേ, കറക്കി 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 എടുക്കുക വേണ്ടേ.
എങ്ങനെയായിട്ടുണ്ട് കേട്ടാ.
ആ ഒന്ന് ഉപ്പുണ്ടാ നോക്കറ, എന്നിട്ട് ഉപ്പ് വേണം കിടാലോ നോക്ക്.
എൻ്റെ കൂടെ നമ്മൾ ചെറുങ്ങനെ നടത്തി കൊടുത്തിട്ടാ.
അത് ഉണക്കൽ ഉപ്പ് ഉണ്ടാവല്ലോ.
എൻ്റെ മീ വായിൽ വെള്ളം വന്നിട്ടില്ല കേട്ടോ. ഇത്
നോക്കട്ടെ.
ഞാൻ തന്നെ ആക്കിയിട്ട് ഞാൻ തന്നെ.
പണ്ടേ സമ്മന്തി കൂട്ടി ശീലമുള്ളതല്ലേ, അതുണ്ടാവും.
എല്ലാവരും എല്ലാവരും നോക്കട്ടെ, എന്റെ വയറ് പൊന്തൂല്ലെങ്കിലോ.
എന്നാലും ഒരു തരി കൂട്ടിക്കോ.
കറക്റ്റ്
ഒരു തരി വേണോ?
പുളിയും പുളിയും വേണ്ടേ?
വേണോ? ഇത് അടിച്ചെത്ര മതിയാ
മതിയില്ലേ അമ്മേ?
അടക്ക.
പോണ്ടപ്പാ.
നല്ല രസമുണ്ട്.
ഒരു ശകലം വേണം മോനെ. ഇത് ഇട്ടിട്ട് ഒരു ഇളക്കലിളക്കണം.
മമ്മി ഈ സ്പൂൺ അതിൻ്റെ തൊട്ടിട്ട് അടിക്കുമായിരുന്നു മിക്സിയിൽ.
അല്പം പൊട്ടി പോവേന് ചാരല്ല.
അല്ല ഇങ്ങോട്ട് വിട്.
സമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കേട്ടാ, നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള സംഭവമാണ്.
നല്ല കാന്താരി എല്ലാം ഇട്ടിട്ടുള്ള ചമ്മന്തി. അതെ
അതായത് വീട്ടിൽ ഉണക്ക് മുള്ളൻ കൊണ്ടുവരുമെങ്കിൽ അതിൻ്റെ തല കളയറ് ഇത് ഇതേപോലെ സമ്മന്തി ആക്കിയാൽ സൂപ്പറായിരിക്കും
അതെ, അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രം മതി കഞ്ഞി കുടിക്കാൻ.
കഞ്ഞി കുടിക്കാൻ. അതെ, ഭയങ്കര നല്ല ടേസ്റ്റാണ്, എല്ലാവരും ആക്കുന്നതായിരിക്കും.
അതെ
എന്നാലും ഇങ്ങനെ നമ്മളൊന്ന് ആക്കിക്കൊണ്ട് കാണിച്ചാണ്.
അതെ.
എന്താ പറയാനുണ്ടല്ലോ, എല്ലാവർക്കും അറിയിക്കും, എന്നാലും ഒന്നും കൂടി.
എന്നാ
അപ്പോൾ സമ്മന്തി ആ ഇനി നമുക്ക് പൊതിച്ചോറ് കേട്ടോ കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് പൊതി കെട്ടാം. ആ
അപ്പോൾ എൻ്റെ സമ്മന്തി ആയിട്ടുണ്ട്. സമ്മന്തി എല്ലാവരും നല്ല അഭിപ്രായം, നാലാം ഭാഗത്തും വരുന്ന അമ്മയെല്ലാം തിന്നിട്ട് ഓടുവന്ന്. അപ്പോൾ എന്തായാലും ഇത് വൻ സക്സസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ഇതുപോലത്തെ റെസിപ്പി എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളത് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പുതിയ റെസിപ്പി ആയിട്ട് എന്നോട് വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലത്തെ പുതിയ റെസിപ്പികൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങളെ കമൻറ്റ് എന്തായാലും അയക്കണം, വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് അയക്കണേ. അയച്ചിട്ടില്ലെങ്കിൽ ഒറ്റ കമൻറ്റ് വരുന്നൊരു കുറവൊക്കെ വേണം പ്ലീസ്. എല്ലാ വാട്ടിയെടുക്കൽ ചടങ്ങിലേക്ക് കിടക്കുമെന്ന്. നമ്മളെ കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ട ഓംലേറ്റ്, വെണ്ടക്ക വറവ്, മീൻ പൊരിച്ചത്, ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, പുളിങ്കറി എല്ലാം പേപ്പർ വെച്ചു.
വെണ്ടക്ക വറവ്, മീൻ പൊരിച്ചത്, അച്ചാറ്, ചമ്മന്തി, പുളിങ്കറി.
നമുക്കെന്നാൽ
ആ പേപ്പർ വെച്ചു. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാം. അപ്പോൾ വൃത്തിക്കൊന്നും എനിക്ക് കെട്ടാൻ അറിയില്ല, എന്നാലും അറിയുന്ന പോലെ കെട്ടാം.
അപ്പോൾ നമ്മളെ നാടിൻ്റെ തനതായ പുളിങ്കറിയാണ് ആദ്യം തന്നെ ഒഴിക്കാൻ പോകുന്നത്.
അതെ,
പുളിങ്കറി, lady finger fry.
Ladies ladies
Ladies എന്നാ ജെൻസ് ഫിംഗർ ഫിംഗേഴ്സ് എന്തുകൊണ്ടാ ഇല്ലല്ലേ?
ഇല്ല, ഇത് പെണ്ണുങ്ങളെ വിരളാണ്.
എനക്കാണെങ്കിൽ വലിയതാ വെക്കണ്ടേ, രണ്ടെണ്ണം വെക്കാൻ പോണം.
ഇല്ല, ഒരെണ്ണേ വെക്കും. ഇത് പൊതിച്ചോറാ.
അങ്ങനെ അച്ചാറുണ്ട്. വായിൽ വെള്ളൂർന്ന് എൻ്റെ മാത്രമാണ് എൻ്റെ.
അതെ
അയ്യോ ഇതില്ലാണ്ട് എന്ത്. പ്രശസ്തമായ മുള്ളനുണക്ക് ചമ്മന്തി.
ചമ്മന്തി.
ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണിത്.
അതെ.
അതെ, ഇതിൽ വേറെ നമ്മൾ ഇനിയും എന്തെല്ലാം ചേർക്കാം, നമ്മൾ ഇത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഇത് പൊതിയാം അല്ലേ?
പുതിയ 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 എല്ലാം അതിനെ എല്ലാം അതിനെ.
അല്ല ആയില്ലേ ചേട്ടാ? ഇല്ലില്ല, ഇതല്ലേ
അയ്യോ ഓ മെയിൻ സാധനം ഞാൻ വിചാരിച്ച്.
ആ കേട്ടില്ല അല്ലേ?
ആ മുട്ട അന്നേരം അത് ഫില്ലാന്ന്
ഇതാ നമ്മളെ മുട്ട, അത് ഇവിടെ വെച്ചോളൂ. ആ അല്ല
ഇത് ഇടാ.
മടക്കി.
അപ്പോൾ മൂന്ന് പൊതിച്ചോറ് നമ്മളിപ്പോൾ കെട്ടീന്. ബാക്കി അതിനോട്ടേക്ക് ഋത്തിക്കെല്ലാം വൈകിട്ട് അവർ വന്നിട്ടാകുമ്പോൾ കെട്ടി വെക്കാം, വന്നിട്ടാകുമ്പോൾ കഴിച്ചോട്ട്.
അതെ,
അപ്പോൾ അപ്പൊക്കെ നല്ല രസമുണ്ടാവും.
ഇത് കുറച്ച് സമയം ഇനി വെക്കണം അല്ലേ?
കുറേ സമയം
ഒരു അരമണിക്കൂർ മണം.
അതെ,
ആ ഒരു കുറച്ച് സമയം വെക്കണം, ഈ ഇലേൻ്റെ മണമെല്ലാം പിടിക്കണ്ടേ, അതുവരെ സഹിച്ച്
ഇലേൻ്റെ ഒരു മണം പിടിക്കാൻ.
എൻ്റെ പൊതിച്ചോറേ.
നിൽക്കാൻ കഴിയുമോ? അപ്പോൾ കുറച്ച് സമയമായി നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ട് പൊതിച്ചോറ്. അപ്പോൾ എങ്ങനെയല്ലോ പിടിച്ച് നിന്നെയാന്ന്. അപ്പോൾ നമുക്ക് കഴിക്കാൻ വിശന്ന് പൊരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുറക്കാം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം തുറന്നാലും വേറെ നമ്മൾ കിട്ടുന്നതിന് മുമ്പ് കാണിച്ചുകൊണ്ട് സർപ്രൈസ് ഒന്നുമില്ല.
അതെ അതെ, സാധനം അതന്നെയാണ്. പക്ഷേങ്കിൽ ആ പൊതിഞ്ഞ ആ ഒരു മണം ഗുണം എല്ലാം ഉണ്ടാവല്ലോ.
അതെ. ഓ സ്ലോ മോഷൻ കവി സ്പീഡ്.
ഈ തല അങ്ങോട്ട് വെച്ചോളാം.
ആ
അങ്ങനെ
എല്ലാം കൂടി മിക്സ് ആയിട്ട് ആ ഒരു നല്ല ഗുണം. അപ്പൊ ഞാനെന്നാ തുടങ്ങട്ടെ.
അപ്പോൾ ആളുകൾ തിന്ന് തീരാനായി.
ഒരു രക്ഷയും ഇല്ല, നമ്മള് ആക്കിയതെന്ന് പറയുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്.
നമ്മളെ വിജുവാനെ സംബന്ധി അതൊരു പ്രത്യേകമാണല്ലോ.
അതെ, ഇങ്ങനെ ഒരു തിന്നുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നല്ല രസമുണ്ട്. എപ്പോഴും ഇതുപോലെ ആക്കിയാലോ, ഇതുപോലെ
അത് ഒരു കുറേ ദിവസം ആക്കിയാൽ എല്ലാ ദിവസവും തന്നെ ആകുമ്പോൾ നമുക്ക് ഇതാവില്ല.
ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിയാണ്.
ഈ കറിയെല്ലാം ഒന്നും വേണ്ട, ഈ ചമ്മന്തിപ്പൊടിയും ഈ വെണ്ടക്ക വറവും മാത്രമേ വേണ്ടു ചോറുണ്ണ.
ഓ സത്യം.
അതെ, അടിയ ഞാൻ എൻ്റെ വേണ്ടക്കണ്ടേ.
അതെ ശരിയാണ്. അപ്പം ഞാനും പിടിച്ചിരിക്കില്ല കേട്ടോ, ഞാനും തിന്നുവന്നേ.
അതെ
അതെ
ഞാൻ മാത്രമല്ല ആവൂല, ഞാനും പുച്ചി മാത്രമേ ഉള്ളൂ. നമുക്ക് തിന്നാ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പൊതിച്ചോറെല്ലാം കഴിച്ചു.
അതെ അതെ, പൊതിച്ചോറിൻ്റെ ഒരു കൊതിച്ചോറായിരുന്നു.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കൊതിച്ചീര ചോറ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ സാധാരണ ചോറാലും ശരി അതൊന്നും ഇലയെ കെട്ടിയിട്ട് കഴിക്കാൻ പറയുമ്പോൾ തന്നെ അതിൽ മാറി. സ്കൂൾ കൊണ്ടുപോകുമ്പോൾ പണ്ട് സ്കൂൾ കൊണ്ട് പോയിട്ട് കൊണ്ടുപോയിട്ട് തന്ന
അതെ അതെ, വീട്ടിലാക്കിയ സാധനം പുറത്ത് പോയി അത് തുറന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ഇവളിങ്ങനെ പിടിച്ചോണ്ട് സ്കൂൾ കൂട്ടി പോയിട്ട് പോയി സ്കൂളിൽ കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോൾ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു മണവും എല്ലായിട്ട് നല്ല രസമായിട്ടുണ്ട്.
അതെ,
വെറുതെ കഴിക്കുമ്പോൾ അടക്കൊന്ന് ഇങ്ങനെയും കൂടി കഴിച്ച് കഴിക്കുക.
അതിൽ ബിജുവേട്ടൻ്റെ സമ്മന്തിയാണ് പൊളിച്ചത്.
Thank you thank you.
അതെ.
അതിൽ കവിൻ്റെ വെണ്ടക്കവറവ് എടുത്തു പറയേണ്ടതാണ്. കാരണം വെച്ചാലേ ആ വെണ്ടക്കവറിൻ്റെ അകത്താൽ ഞാൻ അങ്ങനെ എന്നെ പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, അതിൽ ചെറിയ ലൈറ്റ് ഒരു പുളിയെല്ലായിട്ട് ഒരു വിനീഗറിൻ്റെ ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതെ, അങ്ങനെ ഒട്ടിയിട്ടും ഇല്ല. അതെ
ഞാൻ അങ്ങനെ അധികം കഴിക്കില്ല, പക്ഷേ ഇന്ന് കഴിച്ചു.
അതെ,
അങ്ങനെ അധികം സമ്മന്തി കഴിക്കാത്ത ആളാണ് കവി. ഒളിന്നുണ്ട് സമ്മന്തി കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
നല്ല രസമുണ്ട്.
അപ്പോൾ എന്തായാലും പ്രവർത്തിക്കാൻ കൂട്ടാമോ.
അതെ,
അപ്പോൾ വീഡിയോയിൽ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും.
ബൈ.